നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കൂമ്പൻപാറ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അടിമാലിയിൽ നിന്നും മൂന്നാർ റൂട്ടാണ് കൂമ്പൻപാറ എന്ന് പറഞ്ഞ സ്ഥലമുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് 3 ഏക്കർ സ്ഥലവും ഒരു വീടും ഒരു 3 നില ബിൽഡിങ്ങുമാണ് കാണാൻ പോകുന്നത്. ഈ കാണുന്ന റോഡാണ് അടിമാലി മൂന്നാർ റോഡ്. റോഡിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് ജസ്റ്റ് ഒരു 20 മീറ്ററൊക്കെ ദൂരമേ ഉള്ളൂ. 3 ഏക്കർ സ്ഥലത്തിന് ഡോക്യുമെന്റ് എല്ലാം ക്ലിയറാണ്. നിലവിൽ നമുക്ക് സ്ഥലത്തുള്ള താമസയോഗ്യമായ വീട് ഇതാണ്. ഓടുമേഞ്ഞ വീടാണ്. 1200 സ്ക്വയർ ഫീറ്റ് വീടാണ് കേട്ടോ. ഏരിയ നല്ല കിടുവ് ഏരിയയാണ്. 3 ബെഡ്റൂം, ഹാൾ, അടുക്കള, വർക്ക് ഏരിയ, കിച്ചൺ, എല്ലാവിധ സൗകര്യങ്ങളും ഉള്ളൊരു വീടാണ്. നല്ല തണുപ്പും കോടമഞ്ഞൊക്കെയുള്ള ഒരു ഏരിയയാണിത്. വീടിനോട് ചേർന്ന് തന്നെയാണ് നമുക്ക് 3 നില ബിൽഡിംഗ് ഉള്ളത്. ഫസ്റ്റ് ഫ്ലോർ വാടകയ്ക്ക് കൊടുത്തേക്കുന്നതാണ്. 2 ഷട്ടറാണ് വാടകയ്ക്ക് കൊടുത്തേക്കുന്നതാണ്. സെക്കൻഡ് ഫ്ലോറും തേർഡ് ഫ്ലോറും ഹോം സ്റ്റേ ആയിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഈ കാണുന്ന ബിൽഡിങ്ങിന്റെ സെക്കൻഡ് ഫ്ലോറാണ്, അതുപോലെ തേർഡ് ഫ്ലോറാണ്. 2 ബെഡ്റൂം, ഹാൾ, അടുക്കള, സിറ്റ് ഔട്ട്, അതുപോലെ മേളിൽ 2 സ്യൂട്ട് റൂമാണുള്ളത്. നമ്മുടെ സ്ഥലത്ത് നിന്നാൽ കാണാൻ പറ്റുന്ന വ്യൂ ഇതൊക്കെ തന്നെയാണ്. നല്ല കിടിലം വ്യൂ ഉള്ള സ്ഥലമാണ്.
ഈ കാണുന്ന നമ്മുടെ പറമ്പിൻ്റെ സെൻറ്ററിൽ കൂടെ തന്നെയുള്ള പ്രൈവറ്റ് വഴിയാണ്. പറമ്പിലേക്ക് പോരാൻ തന്നെയുള്ള വഴിയാണിത്. ഫാം ടൂറിസത്തിനൊക്കെ അനുയോജ്യമായ നല്ല കിടിലനൊരു സ്ഥലമാണ് കേട്ടോ. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമില്ല. നിലവിൽ പ്രധാന കൃഷിയായിട്ട് നമുക്ക് കൊക്കോയുണ്ട്, അതുപോലെ തെങ്ങുണ്ട്. മൊത്തത്തിലൊരു 50ഓളം തെങ്ങുകളുണ്ട് ഇതിൽ. അതുപോലെ നമ്മുടെ സ്ഥലത്തൊരു ടവറുണ്ട്. മാസം 13,000 രൂപ വാടക ലഭിക്കുന്നുണ്ട് അതിൽ നിന്ന്. ബിൽഡിങ് ചെയ്യാനുള്ള പ്ലോട്ടൊക്കെ തിരിച്ചിട്ടിട്ടുണ്ട്. 3 ഏക്കറിനും ഫുൾ ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. അടിമാലി ടൗണിൽ നിന്ന് നമുക്കിങ്ങോട്ടേക്ക് 4 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. കാണുന്നതാണ് മൊബൈൽ ടവർ. അതുപോലെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗം ജാതിയാണ്. 50ഓളം കായ്ക്കുന്ന ജാതികൾ ഇതിലുണ്ട്. മൂന്നാർ ടൗണിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമായതിനാൽ തന്നെ ഒത്തിരി ടൂറിസ്റ്റുകളൊക്കെ ഈ ഭാഗങ്ങളിലുള്ളതാണ്. തെങ്ങൊക്കെ നന്നായിട്ട് കായ്ക്കുന്ന തെങ്ങുകളാണ്. 50ഓളം ജാതിയാണ് കായ്ക്കുന്നുള്ളത്. അതുപോലെ മറ്റൊരു വരുമാന മാർഗമായിട്ട് കൊക്കോ ഉണ്ട് ഈ സ്ഥലത്ത്. ആഴ്ചയിൽ 50 കിലോ കൊക്കോ നമുക്ക് കിട്ടുന്നുണ്ട്. തൊട്ടടുത്ത് തന്നെ ഒത്തിരി റിസോർട്ടുകളൊക്കെ ഉള്ളതാണ്.
കൃഷിയേക്കാളും ഉപരിയായി ടൂറിസം പർപ്പസിന് അനുയോജ്യമായ നല്ലൊരു ഏരിയയും സ്ഥലമാണിത്. സ്ഥലത്ത് നിലവിൽ വെള്ളത്തിനുള്ള സൗകര്യം കുഴൽക്കിണറാണ്. കിണർ കുത്തിയാലും വെള്ളം കിട്ടും. നിലവിൽ കുഴൽക്കിണറാണ്, വറ്റാത്ത വെള്ളമാണ്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അവരുടെ കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില 4.75 CR ആണ്. നിലവിലുള്ള ഷട്ടർ മുറിയിൽ നിന്നും 10,000 രൂപയോളം മാസം വാടക കിട്ടുന്നുണ്ട്. അതുപോലെ ഹോം സ്റ്റേയിൽ നിന്നും കസ്റ്റമർ ഉള്ളപ്പോൾ 10,000 രൂപയോളം ദിവസ വാടക കിട്ടുന്നുണ്ട്. അതുപോലെ മൊബൈൽ ടവറിൽ നിന്ന് മാസം 13,000 രൂപയാണ് വാടകയുള്ളത്. നിലവിൽ നമ്മുടെ സ്ഥലത്തിൻ്റെ അടുത്തൂടെ കാണുന്നൊരു വെള്ളച്ചാട്ടമാണത്. ഈ കാണുന്നതാണ് അടിമാലി ടൗൺ. നിലവിൽ നമ്മുടെ ഈ സ്ഥലം കോതമംഗലം മൂവാറ്റുപുഴ സൈഡിലേക്ക് ചേഞ്ചും പിടിക്കുന്നതായിരിക്കും. താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാൻ മറക്കരുത്.